ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? അപ്പൊ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളെ. എന്തായിരിക്കും എന്നായിരിക്കൂലേ? അപ്പൊ എന്നാണ് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ കൂടുതൽ ആളുകൾക്ക് അറിയാം, അപ്പൊ തന്നെ കമന്റ് വരുന്നുണ്ടാവും എന്തായിരിക്കും എന്ന്. അപ്പൊ നോക്ക് നമുക്ക് കേട്ടോ എന്താണെന്നതൊന്നും കഴിച്ചാൻ കിട്ടൂല എണ്ണിയാളെ. ഇതൊക്കെ അജാതി മുറുക്കിലൊക്കെ ഇട്ട് കെട്ടിക്കാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ മുറിച്ച, അല്ലെങ്കിൽ കയറിന് ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി നേരം വൈകി മക്കളെ സാധനങ്ങളൊക്കെ വരാന്. നിങ്ങൾക്ക് കാണിച്ചു തരാം. അൺബോക്സിങ് എടുക്കി താത്താന്ന് കൊറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് കിട്ടിയത് കേട്ടോ. കട്ടാക്കിയാണ്. അപ്പൊ നോക്കട്ടോ മക്കളെ, എന്താ എവിടെ ഇപ്പൊ ഇതിന്റെ തലയും പാലും കാണേ. ഇതുമില്ല മക്കളെ, ഓൻ കാറ്ററിങ്ങിന് പോയിക്കണ്. അതാണ് ഇപ്പൊ ഒരു ഭാഗം നമുക്കിത് വെട്ടട്ടോ. എന്നാ ഓൻ ഉണ്ടെങ്കിലേ ഓനിതൊന്ന് വൈജും കൊജ്ജും ആക്കി തരും, അല്ലെങ്കിൽ കാക്കു ആരെങ്കിലും. പിന്നെ ക്യാമറ പിടിച്ച ഒരാൾ വേണം. സ്റ്റിക്കുമ്പോ വെച്ചാ നേരാവൂല കുട്ടികളെ.
ഒരു ഒച്ചയൊക്കെ ഉണ്ടല്ലോ. ഇവിടുന്നല്ലേ ഒച്ച കേൾക്കുന്നത്?
നോക്ക് നമുക്ക് കൊറേ ദിവസമായില്ലേ അൺബോക്സിങ് എടുത്തിട്ട്. നോക്കട്ടോ, ഫസ്റ്റ് തന്നെ ബിഗ് ബണ്ണില്ലേ, ബിഗ് ബണ്ണല്ല ബട്ടർഫ്ലൈ ബണ്ണാട്ടോ. ബട്ടർഫ്ലൈ ബണ്ണിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കും വൈറ്റും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് വേഗം വിളിച്ചോളി കേട്ടോ. കളറൊക്കെ ഔട്ട് സ്റ്റോക്ക് ഔട്ട് ആകുമ്പോത്തിന് പെട്ടെന്ന് വിളിച്ചോളി, മെസ്സേജ് വിട്ടോളി. വീട്ടിലിരുന്ന് അമ്മക്കും എന്തെങ്കിലുമൊക്കെ പത്ത് ഉറുപ്പ്യ സമ്പാദിക്കാട്ടോ. അതിന്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. കാ കിലോന് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ പ്രാവശ്യത്തെ പ്രത്യേകത എന്താ, അൺബോക്സിങ്ങിന്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മളെ സോഫ്റ്റ് ബണ്ണ് കേട്ടോ, ഒരുപാട് ക്വാളിറ്റി ഉള്ള ബണ്ണാണ് സോഫ്റ്റ് ബണ്ണ്. സോഫ്റ്റ് ബണ്ണൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് തോന്നുന്നു. ഞാൻ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിക്കണ് നല്ലൊരു ക്വാളിറ്റി ഉണ്ട് എന്ന് കേട്ടോ. ഇതൊക്കെ ബ്ലാക്കിലൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കണാണ്. നല്ല ഇത് ബണ്ണിന്റെ മെറ്റീരിയൽസ് ആട്ടോ. ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവില്ല. എന്നാണ് നമുക്ക് ബണ്ണ് വീട്ടിലിരുന്ന് കണ്ട് മുടിമത്ത ബണ്ണ് ഉണ്ടാക്കിയിട്ട് ഫാൻസിയിലായാലും വീട്ടിലൊക്കെ ഇരുന്ന് കണ്ട് നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. ചെറിയ റേറ്റിന് തുടങ്ങാനുള്ള ഒരു ചെറിയ ഒരു സംരംഭമാണ്. പിന്നെ അധികം പണിയൊന്നുമില്ല, അതിന്മേലെ ചെറിയൊരു പണി തന്നെ ഉള്ളൂ. നമുക്ക് ഇതിനായിട്ട് നിൽക്കൊന്നും വേണ്ട. ഇനി ഏത് മോഡലാ വന്നിക്കണ്? അപ്പൊ ഒരുപാട് കസ്റ്റമർ പറഞ്ഞ സാധനമാണിതാ വൂൾ ബണ്ണ് കേട്ടോ. വൂൾ ബണ്ണിന് ഒരുപാട് കസ്റ്റമർ കഴിഞ്ഞ പ്രാവശ്യം വൂൾ ബണ്ണ് ഇറക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല കളറിലൊക്കെ വന്നിക്കണ്, നല്ല ഒരു വയലറ്റ് കളറിലൊക്കെ വന്നിക്കണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വൂൾ ബണ്ണും നല്ലൊരു ക്വാളിറ്റി തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളെ വൂൾ ബണ്ണ് നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ.
അപ്പൊ ഇനി അടുത്ത് നമുക്ക് നോക്കട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. എല്ലാ മോഡൽസും ഇറക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് മോഡൽ ഇപ്പൊ തന്നെ ആയിട്ടോ. ഇനി അടുത്ത മോഡൽ ഏതാ നമുക്ക് നോക്കാം. ലേഡീസ് ഫിംഗർ ആണ് കേട്ടോ. ലേഡീസ് ഫിംഗറിൽ ഞാൻ കുറച്ച് ക്വാളിറ്റി ബ്ലാക്കും വൈറ്റും കൂടുതൽ വെക്കാൻ പറഞ്ഞിരുന്നു ഓലോട് കേട്ടോ. അപ്പോൾ ബ്ലാക്കും വൈറ്റും കൂടുതലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ചൈനീസ്
ഞാൻ കൂടുതൽ ആളുകൾ എന്നോട് വൈറ്റും ബ്ലാക്കും ആണ് ചോദിക്കല്. അപ്പോൾ വൈറ്റും ബ്ലാക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. മോതിര ബണ്ണുണ്ട്, അതേപോലെ നമ്മളെ നൈലോൺ ഉണ്ട്. കണ്ടോ, നല്ല ക്വാളിറ്റിയിലെ ഐറ്റംസ് ആണ് കേട്ടോ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഞാനേ നിങ്ങൾക്ക് വേറൊരു പരിപാടി കാണിച്ചു തരാൻ കരുതിയിട്ടാണ് കേട്ടോ ധൃതി വിട്ടത്. നമ്മളെ ലേഡീസ് ഫിംഗർ ആണ്, നിങ്ങൾക്ക് അറിയില്ലേ ലേഡീസ് ഫിംഗർ. ലേഡീസ് ഫിംഗറിൽ നല്ലൊരു ലാർജാ വന്നിക്കണ കേട്ടോ. ഈ പ്രാവശ്യം ലാർജ് ടൈപ്പാ വന്നിക്കണ കണ്ടോ. ഇത്തിരി വലിപ്പമുള്ള മോഡൽസാ വന്നിക്കണ കേട്ടോ. പിന്നെ ലാർജും ചെറുതും ഉണ്ട് കേട്ടോ. വെറുതെ പെരയിൽ കുത്തിർക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കിക്കോളി. പിന്നെ ബിഗ് ബണ്ണാണ് കേട്ടോ. ബിഗ് ബണ്ണിൽ ബ്ലാക്ക് ഒക്കെ വന്നിട്ടുണ്ട്, കുത്തുംപുള്ളി ഇല്ലാത്ത ബിഗ് ബണ്ണ് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം ഒരു മൂന്നാല് ഐറ്റം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നല്ല ബണ്ണാണ് വേറൊരു മോഡൽ ബണ്ണ് കേട്ടോ. ആ ഇതൊരു പുതിയ മോഡൽ ബണ്ണാണല്ലോ.
അത്
നല്ല വേറൊരു മോഡൽ ബണ്ണാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിനൊക്കെ ഒരു വര വര ഉണ്ട് കേട്ടോ. ആ വര എല്ലാം അവിടെ ഒന്ന് നമുക്ക് വെട്ടി നോക്കാം. ഞാനിപ്പോ അത് ആദ്യമായിട്ട് കാണാം കേട്ടോ സംഭവം. ഈ വര എല്ലാം അവിടെ ഒന്നാണ് വെട്ടി നോക്കട്ടോ നമുക്ക്. എന്നാല് വര വര കാണുന്നുണ്ട്. അങ്ങനെ തന്നെ ആയിക്കൂലേ വെട്ടുക. ആ ഇത് നല്ലൊരു ബണ്ണ് കേട്ടോ.
ആ ഇത് കണ്ടേ
നല്ല ബണ്ണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ബ്ലാക്ക് എന്തൊക്കെയാ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
പെണ്ണുക്ക് മിന്നക്ക് തലയിടാ.
ചില പെണ്ണുങ്ങളൊക്കെ പിടിച്ചാൽ ഇങ്ങനെ ആവും. അങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ ഞാൻ ആദായം കുറച്ച് കാണ്ട് കൊടുക്കല, ആദായത്തിന് കൊടുക്കലുണ്ട്. നല്ല പെണ്ണ് നൂലൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി കൊടുത്ത് വൃത്തിയാക്കട്ടോ. നല്ലൊരു ഒരു സോഫ്റ്റ് ഉണ്ട് കേട്ടോ കാണാൻ. നല്ല ഇതിൻ്റെ വൈറ്റ് വൈറ്റ് ഇല്ല, ബ്ലാക്ക് ആട്ടോ നമ്മളെ കയ്യിലുള്ളത്. ഫുള്ള് ബ്ലാക്ക് ആണ് ഇതിൻ്റെ. പിന്നെ പിന്നുള്ളത് ബിഗ് ബണ്ണ് കേട്ടോ. ബിഗ് ബണ്ണിലും വൈറ്റും ബ്ലാക്കൊക്കെ ഉണ്ട്. അപ്പോൾ എത്ര മോഡലാ അല്ലേന്നായിരിക്കൂലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് മോഡലാണ് ഈ പ്രാവശ്യം. പിന്നെ അഞ്ഞൂറ് വാങ്ങണവർക്ക് രണ്ട് പുതിയ ന്യൂ മോഡൽസുകളും നമ്മളെ കയ്യിലുണ്ട്. അത് നിങ്ങൾ പഴയ ഷോർട്സിലും വീഡിയോസിലൊക്കെ അഞ്ച് ഉണ്ടാവും. ആദ്യത്തെ മോഡൽസുകളും കൂടി ഉണ്ടാവും കേട്ടോ. പിന്നെ വൽവറ്റിലൊക്കെ വൈറ്റും ബ്ലാക്കും വന്നിക്കണ്. ഇനി ഔട്ട് ആകുമ്പോഴത്തേന് പെട്ടെന്ന് വിളിച്ചോളി. കുറച്ച് ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഓൺ ഓഫർ, അതേപോലെ നമ്മളെ ഓണത്തിന്റെ പരിപാടി ഇല്ലോലൊക്കെ വിളിക്കലുണ്ട്. എന്താ പറയാ, ഓണത്തിന്
പൂക്കളോ
പൂക്കള മത്സരമല്ലടി, ഓണച്ചന്ത. ഓണച്ചന്തക്ക് കുറേ ആള് വിളിച്ചു കണ്ട് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അഞ്ച് കെ ജി ബൾക്കായിട്ട് എടുക്കണവർക്ക് നല്ല ലാഭത്തിന് ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അതിലൊരു പത്ത് ഉറുപ്പ്യ ഏറെ വേണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് വിളിച്ചോളി. പിന്നെ നമ്മള് ഈ ഒരു നൈലോണിലൊക്കെ നല്ല ഒരു വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പുവർ വൈറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഇതൊക്കെ കാണിച്ചാൽ കുറച്ച് പാടാ മക്കളെ, അല്ലേ? ഇതൊക്കെ ഇങ്ങനത്തെ ഒക്കെ കൂടുതലും വൈറ്റ് ചോദിക്കലുണ്ട് എല്ലാവരും. അപ്പൊ ഉണ്ടോ, ഇതൊക്കെ ഇച്ചിരി വലുപ്പത്തിൽ മുറിക്കേണ്ടി വരും കേട്ടോ.
കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ടൈപ്പാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലാക്കും ഉണ്ട് കേട്ടോ, ബ്ലാക്കും ഉണ്ട്. ഞാൻ കാണിച്ചു തന്നു ബ്ലാക്ക്. അതിന്റെ ഇങ്ങോട്ട് വാ, ബ്ലാക്ക് ബ്ലാക്കും ഉണ്ട്. പിന്നെ ബട്ടർഫ്ലൈ ബണ്ണൊക്കെ നിങ്ങൾക്ക് അറിയാലേ, അങ്ങനെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. മോതിര ബണ്ണിന്റെ മാതിരി തന്നെയാണ്, നല്ല ഭംഗിയുള്ളൊരു ബണ്ണാണ്. പിന്നെ നമ്മളെ ബിഗ് ബണ്ണ് കേട്ടോ. ഇത്രയും ബൺസുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിന്റെ ബണ്ണാണ് കാര്യമായിട്ട് നമ്മള് ന്യൂ മോഡൽ കേട്ടോ. ആവശ്യമുള്ളവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. പിന്നെയുള്ള ബണ്ണുകൾ വെൽവെറ്റ്, വെൽവെറ്റിൽ നിങ്ങൾക്ക് അറിയാലേ, ഒന്നെന്നാലൊന്നും ജസ്റ്റ് കാണിച്ചു കാണിച്ചു തരാം. വെൽവെറ്റിൽ ഇത്രയും കളേഴ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കിലൊക്കെ കണ്ടൊക്കെ നല്ല ഭംഗിയുണ്ട്, ഒരു ഗോൾഡൻ കളർ കേട്ടോ. കണ്ടോ, ഇങ്ങനെ മുറിക്കുക, ഇത് തിരിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നാണ് റൂൾ ചെയ്തെടുത്താൽ മതി. കണ്ടോ, നല്ല ഭംഗിയുള്ള ബണ്ണാണ് ഇതൊക്കെ. ഇതിൻ്റെ എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ, കഴിയണീൻ്റെ മുന്നേ നിങ്ങൾ പറയണം കേട്ടോ. അതേപോലെ നമ്മളെ ബട്ടർഫ്ലൈ ബണ്ണൊന്നും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബട്ടർഫ്ലൈ ബണ്ണിൽ ഈ കൊണ്ടുവരണ്ടല്ലോ, അവിടെ വെട്ടി കൊടുക്കുക, തിരിച്ചിടുക, റൂൾ ചെയ്യുക. അഞ്ഞൂറ് ഗ്രാമിൽ രണ്ട് ന്യൂ മോഡൽസ് കൂടി കൂടി ഉണ്ടാവും, അതും കൂടി നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. പിന്നെ നൈലോണിൽ രണ്ട് മൂന്ന് കളേഴ്സേ നമ്മൾ എടുത്തോളൂ. ചൈനീസ് നൈലോണാണ്, അതിൽ മഞ്ഞ, പച്ച, നീല ആ കളേഴ്സുകളൊക്കെയാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. നൂലൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി കൊടുക്കുക, നല്ല രസമാണ്. ബട്ടർഫ്ലൈയിലൊക്കെ പല കളറുണ്ടോ താത്ത, ബ്ലാക്ക് ഉണ്ടോ ഒക്കെ ചോദിച്ചിരുന്നു. വന്ന പാടെ ബുക്ക് ചെയ്യുമ്പോൾ ആ സാധനങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് ഒരു പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി, വെറുതെ പെരയിൽ നിന്നിക്കാണ്ട് അന്തം വിട്ട് നിൽക്കേണ്ട ആവശ്യമുള്ളവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. വിളിച്ചിട്ട് കിട്ടില്ല പരാതി വേണ്ട, വാട്സപ്പ് ചെയ്തോളി. അസ്സലാമു അലൈക്കും.